പിന്നെ എല്ലാം പശുക്കളെ കയറ്റിയാണ് അപ്പോൾ കിട്ടിയിട്ട് ഇപ്പൊ ഇതിൽ എത്ര
ஆ இப்போ லோடு ஏற்றிருக்கேங்கண்ணா. ஆமாண்ணா, புதுசாக மஞ்சி எல்லாம் போட்டு தான் லோடு பண்ணோம். இங்க பாருங்க.
നല്ല കട്ടിയിൽ നല്ല ചകിരിനാരെല്ലാം നിറച്ച് വെച്ചിട്ട് പുതിയ
ஆமாண்ணா, ஒரு அடி கேப் போட்டு தான் லோடு பண்ணோம்.
വെച്ചിട്ടുണ്ട്. ഇത് എത്ര പശുക്കളാണ് ഒരു ലൈനിൽ നിൽക്കുന്നത്?
மூணு அண்ணா நிற்குதுட்டா.
ഇതിൽ വലിയ പശുക്കളാണ് മൂന്നെണ്ണം പറ്റുള്ളൂ അല്ലേ?
மூணு அண்ணா தான்.
ചെറിയ പശുക്കളാണെങ്കിൽ നാലെണ്ണം വരെ പറ്റും.
நாலு அண்ணா இடம் ஃப்ரீ ஆகிட்டு போகணும், லாங் இருக்கு, அதனால மூணு அண்ணா ஃப்ரீயாக போகும்.
ആ ഫ്രീ ആയിട്ട് നല്ല ഹെവി സൈസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ആ റെഡും വൈറ്റും ബ്ലാക്ക് വൈറ്റും എല്ലാം ഇതിൽ തന്നെ കയറ്റിക്കുന്നല്ലേ?
ஆ அதாண்ணா, எல்லாம் பத்தனம்திட்டா கேட்கணும்.
ഇതെല്ലാം പത്തനംതിട്ടയിലേക്ക് പോകുന്ന പശുക്കളാണ് മൊത്തം. ഇത് ഇത് ഫുള്ള് പത്തനംതിട്ട പശുക്കളെല്ലാം ഒറ്റ വണ്ടിയിൽ തന്നെ കയറ്റിയിട്ടാണ്. ഇതെങ്ങനെയാണ് കിലോമീറ്റർ ചാർജ് എത്ര വരും?
இது கிலோமீட்டருக்கு முப்பத்தி ரெண்டு.
മുപ്പത്തിരണ്ട്. ഇത് എങ്ങനെയാണ് സേലത്തോണ്ട് ഇറക്കി വെള്ളം കുടി
சேலம் கொண்டு இறக்கி அவட தீட்டெல்லாம் கொடுத்து ரெடியாக்கி அப்புறம் லோடு பண்ணி விடணும்.
പിന്നെ അവിടുന്ന് വേറെ എത്ര മണിക്ക് ലോഡ് ചെയ്യും?
അവിടെ வந்து ஒரு ஒரு மூணு மணிக்கு ஒரு நாலு மணிக்கு ரெஸ்ட் கொடுத்து ஒரு நைட்டு பத்து மணிக்கு லோடு பண்ணுவோம்.
റെസ്റ്റ് എടുത്തിട്ട് നൈറ്റ് നൈറ്റിൽ രാത്രി ലോഡ് ചെയ്യത്തുള്ളൂ,
ஆ பத்து மணிக்கு லோடு பண்ணி அவர் ராவல അവിടെ எத்தும் കേരളത്തിൽ.
രാവിലെ അങ്ങ് എത്തുന്ന രീതിയിൽ അല്ലേ? പിന്നെ ഇവിടുന്ന് പശുവിനാക്കി കഴിഞ്ഞാൽ സേലത്തോണ്ട് വരെ റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കൊടുത്തിട്ട്
ஆமாண்ணா, எல்லாம் ஃபீடெல்லாம் கொடுத்து லோடு பண்ணுவோம்.
പതുക്കെ സമാനത്തെ കൊണ്ടുപോകുള്ളൂ.
ஆ
അപ്പൊ നാളെ രാവിലെ നമുക്ക് ഇങ്ങ് എത്തും. ഇവിടെ വാങ്ങിയിട്ട് ഇവർക്ക് പോയാലും കുഴപ്പമില്ല.
இல்லைண்ணா,
ഇവരങ്ങ് പോയിട്ട് സേഫായിട്ട് നമ്മൾ ഫാമിൽ എത്തിച്ചു
இவட பசங்க வாங்கி விட்டுட்டு போயிட்டு அவட சேஃப்டி ஆகிட்டு அவர் நாட்டில் ஏற்றி கொடுக்கும்.
നാട്ടിലെത്തിച്ചു കൊടുക്കും. എല്ലാ പശുക്കളെ സേഫായിട്ട് നാട്ടിലെത്തിച്ചു കൊടുക്കും.
ஆ
ഇത് എങ്ങനെയാണ്, എത്ര ടോട്ടൽ എത്ര ബഡ്ജറ്റ് വരും നമുക്കിപ്പം
எல்லாம் தொண்ணூறு, ஒரு ரூபா, ஒன்று பத்து எல்லா ரேஞ்சிலையும் எடுத்துக்கலாம்.
റേഞ്ചിൽ വന്നിട്ടുണ്ട്? ഇത് കുട്ടികളെ കടത്താൻ വേണ്ടി ആൾ കടക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു ഒരാൾ ഫുള്ള് നോക്കാൻ വേണ്ടി അതിനകത്ത് വേണം അല്ലേ?
அது ஆள் உட்காந்துட்டு வரலாட்டா. ஆ ப ப பணியெல்லாம் கூட உட்காந்து வரும்.
ഒരു പണിക്കാരനുണ്ട് ഫുള്ള് പശുക്കളെ കിടക്കോ ഇല്ലയോ നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ஆ அது நோக்கிட்டு வர ஆள்
ഏ, പശു പ്രസവിക്കുവാണെങ്കിൽ നോക്കാനൊക്കെ ആയിട്ടാണ് ഇരുന്നത് അല്ലേ?
எல்லாம் சேஃப்டி ஆகிட்டு അവിടെ வந்து பிச்சு கொடுக்கட்டா.
ഓക്കെ ഓക്കെ.